ധർമ്മവും നന്മയും മൂല്യങ്ങളും പഠിപ്പിക്കാൻ അള്ളാഹു നിയോഗിച്ച ഒരു അധ്യാപകനാണ് ഞാനെന്ന് ലോകത്തിന്റെ ഗുരു Muhammed rasoolullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈസാ നബി അലൈഹിസ്സലാം ഷെപ്പേർഡായിരുന്നു എന്നാ പറയാ. ആടുകളെ മേച്ചു നടന്നിരുന്നവരാൻ പ്രവാചകന്മാർ. മുഴുവൻ ആളുകളും റാഇൽ ഗനം, ഷെപ്പേർഡുകളായിരുന്നു. ഈസാ നബി അലൈഹിസ്സലാമിന്റെ അനുയായികൾ എന്ന് പറയുന്നവർ ഇന്ന് ലോകത്ത് ഒരുപാട് ഭൗതിക വൈജ്ഞാനിക വിപ്ലവങ്ങൾ ചെയ്തിട്ടുണ്ട്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ അനുയായികൾ, ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ അനുയായികൾ, ജൂതന്മാർ അവർ പറയുന്നത് കിങ് ഡേവിഡ് അവരുടെ നേതാവാണെന്നാണ്. മൂസാ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പറയും. മൂസാ നബി അലൈഹിസ്സലാം ആടുകളെ മേച്ചു നടന്നവരാണ്. ദാവൂദ് നബി അലൈഹിസ്സലാം ഇരുമ്പിന്റെ പണിയെടുത്ത ബ്ലാക്ക് സ്മിത്ത് ആയിരുന്നു. അവര് ടെക്നോളജിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. എന്നാൽ ഞാനൊരു അധ്യാപകനാണ് എന്ന് പറഞ്ഞ ഒരു പ്രവാചകന്റെ അനുയായികളാണ് നമ്മൾ. നമ്മുടെ പ്രവാചകർ ഒരു ഇരുമ്പ് പണിക്കാരനോ കൊല്ലപ്പണിക്കാരനോ കാർപ്പന്ററോ ആയിരുന്നില്ല. നമ്മുടെ പ്രവാചകർ ഒരു മുഅല്ലിമാണ്, അധ്യാപകനാണ്. ജ്ഞാനവും അറിവും ലോകത്തിന് പ്രസരിപ്പിച്ചവരാണ്, പ്രസരണം നടത്തിയവരാണ്. നമ്മിൽ നിന്ന് സമൂഹം പ്രതീക്ഷിക്കുന്നത് വലുതാണ്, നമ്മിൽ നിന്ന് ലോകം പ്രതീക്ഷിക്കുന്നത് വലുതാണ്. അൽ ബീറൂനിയെ പോലെ, ഇബ്നു ഹയ്യാനിനെ പോലെ, ഇബ്നു മൻസൂറിനെ പോലെ, അബൂബക്കർ റാസിയെ പോലെ പ്രഗത്ഭരായ ശാസ്ത്രത്തിന്റെ ഉത്തുംഗതയിലേക്ക് ഒരു കാലഘട്ടത്തിന്റെ ഗോൾഡൻ ഏജ് സൃഷ്ടിച്ച നമ്മുടെ മുൻഗാമികളുടെ ആ ഒരു പാരമ്പര്യത്തിലേക്ക് ഇനിയും ആ ലെഗസിയെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ബാധ്യത നമുക്കുണ്ട്. അള്ളാഹു അനുഗ്രഹം ചെയ്യട്ടെ. നമ്മുടെ ജീവിത ലക്ഷ്യങ്ങളിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവട്ടെ. ധർമ്മത്തിനും ജ്ഞാനത്തിനും വേണ്ടിയായിരിക്കട്ടെ നമ്മുടെ ജീവിതം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ലോകത്തിന്റെ ഗുരുവിനെ നമുക്ക് നൽകിയത് തന്നെ എത്ര വലിയ അനുഗ്രഹമാണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പെണ്ണുങ്ങൾക്ക്, സ്ത്രീകൾക്ക് ജന്മാവകാശം നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു കാലം, ജനിക്കാൻ പോലും അവകാശമില്ലാതിരുന്ന കാലം, അനന്തര സ്വത്ത് നൽകപ്പെടാതിരുന്ന കാലം, നിർബന്ധിതമായ വിവാഹങ്ങൾക്ക് തലവെച്ചു കൊടുക്കേണ്ട കാലം. ആ സമയത്താണ് ഒരു പെൺകുട്ടിക്ക് തന്റെ ഭർത്താവ് ആരാവണമെന്ന് ചൂസ് ചെയ്യാനും റഫീസ് ചെയ്യാനുമുള്ള അധികാരമുണ്ട് എന്ന് പഠിപ്പിച്ച പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർക്ക് സ്വത്തിൽ അവകാശമുണ്ട് എന്ന് പഠിപ്പിച്ച നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഫർജ ഫഇന്നൽ ജൻ ഫൽസംഹാ ഫഇന്നൽ ജന്നത തഹ്ത ഖദമൈഹാ. നിനക്ക് ജന്മം തന്ന മാതാവിന്റെ കാലിന്റെ താഴെയാണ് സ്വർഗം. ആ ഉമ്മയെ നീ പരിചരിക്കണേ, ഉമ്മയെ നന്നായി പരിചരിക്കണേ എന്ന് ഹബീബായ നബിതങ്ങൾ പഠിപ്പിച്ച മാതൃത്വത്തിന്റെ ഏറ്റവും മനോഹരമായ മാതൃകകളായി ഈ ഉമ്മത്തിലെ പെൺകുട്ടികൾ മാറിയപ്പോ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ, ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ കിടന്നുറങ്ങിയപ്പോ മഹദിയായ ഉമ്മു സുലൈം എന്നവർ ഹബീബായ നബി തങ്ങളുടെ ശരീരത്തിലെ വിയർപ്പ് തുള്ളികൾ ഒരു കുപ്പിയിലേക്ക് ചേർത്ത് വെക്കുകയാണ്. നബിയുടെ അമ്മായിയാണവര്, ഖാല, നബി തങ്ങളുടെ ഉമ്മ വഴിക്കുള്ള അമ്മായിയാണ് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ. ഉണർന്നപ്പോ നബി തങ്ങൾ ചോദിച്ചു, ഉമ്മു സുലൈം, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നബിയേ, ഇത് ഞങ്ങൾക്ക് സുഗന്ധമാണ്, ഞങ്ങളുടെ മക്കൾക്ക് അസുഖത്തിന് മരുന്നാണ് നബിയേ എന്ന് ഹബീബായ നബിയുടെ പുണ്യമേനിയെ തലോടി ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറയുമ്പോ, തിബ്ത ഹയ്യൻ വമയ്യിതാ, ജീവിച്ചിരിക്കുമ്പോഴും സുഗന്ധമാണ് നബിയെ അങ്ങ്, മരിച്ചു കിടക്കുമ്പോഴും സുഗന്ധമാണ് നബിയെ അങ്ങ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഹുജ്റയിലേക്ക് കയറി വരുമ്പോ റബീഉൽ അവ്വൽ 12-ന് തന്നെ ലോകത്തോട് വിട പറഞ്ഞ അന്ത്യഗുരുവിന്റെ മുഖം വെള്ളവസ്ത്രം കൊണ്ട് പുതച്ചു കിടക്കുമ്പോ ആ വെള്ളവസ്ത്രം ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധമായ തിരുമുഖത്തേക്ക് ഉമ്മ വെച്ചുകൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ലോകത്തോട് വിളിച്ചു പറഞ്ഞു, തിബ്ത ഹയ്യൻ വമയ്യിതാ, നബിയേ, അങ്ങ് ജീവിച്ചിരിക്കുമ്പോൾ അങ്ങേക്ക് എന്തൊരു സുഗന്ധമാണ്, മരിച്ചു കിടക്കുമ്പോഴും എന്തോ ഒരു സുഗന്ധമാണ്. ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കുൻതു ഫീ ലൈലത്തിൻ മുഖ്മിറ, പരിപൂർണ്ണ ചന്ദ്രൻ ഉദിച്ചുയർന്ന ഒരു രാവിൽ മദീനയുടെ പ്രാന്തപ്രദേശത്ത് പുണ്യനബിയോടുകൂടെ ഞാനും ഹബീബായ നബിതങ്ങളും നബിതങ്ങൾ അലൈഹി ഹുല്ലത്തുൻ ഹംറാ, ചമന്ന മനോഹരമായ ഒരു വസ്ത്രം, ഒരു പുതപ്പ് നബിയുടെ ദേഹത്തുണ്ട്. ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നു, ലോകത്തിന്റെ ഗുരു എന്റെ മുമ്പിലുണ്ട്. ഞാൻ ചന്ദ്രനിലേക്ക് നോക്കും, അഹുവ അജ്മലു അം വജ്ഹു റസൂലില്ലാഹ്, ചന്ദ്രനാണോ പ്രഭയുള്ളത്, അതല്ല എന്റെ പ്രവാചകന്റെ മുഖത്താണോ ശോഭയുള്ളത്? ഫവല്ലാഹി ലവജ്ഹു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്മലു മിനൽ ഖമർ, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, ആ രാവിൽ പുണ്യപ്രവാചകരുടെ മുഖം ഞാൻ നോക്കുമ്പോൾ പൂർണ്ണ ചന്ദ്രനെക്കാളും ശോഭയുള്ള മുഖമാണ് അഷ്റഫുൽ ഖൽഖിന്റെ മുഖം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അംറു ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ദാഹിയത്തും മിൻ ദവാഹിൽ അറബ്, അറബ് ലോകം കണ്ട ഏറ്റവും വലിയ യുക്തിഭദ്രമായ ചിന്തകളെടുത്തിരുന്ന, യുക്തിഭദ്രമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ചിന്തകനെന്ന് അറബികൾ പേരിട്ട ദാഹിയത്തും മിൻ ജവാഹിൽ അറബ് അംറു ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഹബീബിന്റെ മുമ്പിൽ നിൽക്കുന്ന അനുഭവം പറയുന്നുണ്ട്. മാ കുൻതു അഖ്ദിറു അൻ അംലഅ ബിന്നദ്രി ഇലാ വജ്ഹി റസൂലില്ലാഹ്, എന്റെ പ്രവാചകരുടെ മുഖത്തേക്ക് കണ്ണ് നിറയെ കണ്ണ് നിറയെ നോക്കി നിൽക്കാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. ഇജ്ലാലൻ ലിറസൂലില്ലാഹ്, അവിടുത്തെ പരിശുദ്ധമായ മുഖത്ത് അള്ളാഹു നൽകിയ ലാവണ്യം, അള്ളാഹു നൽകിയ സൗകുമാര്യം, അള്ളാഹു നൽകിയ സൗന്ദര്യം, അത്രമേൽ സൗന്ദര്യത്തോടുകൂടെ അള്ളാഹു നൽകിയ ഗാംഭീര്യവും ഇതെല്ലാം ഒത്തുചേർന്ന ഹുസ്ന യൂസുഫ് ദമേ ഈസാ യദേ ബൈസാദാരി ആഞ്ച ഖൂബാ ഹമാദാറന്ത് തൂ തൻഹാദാരി. പ്രവാചകരെ, യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സൗന്ദര്യം, ഹുസ്നെ യൂസുഫ് ദമേ ഈസാ, മരിച്ചവരെ ജീവിപ്പിക്കാൻ ഈസാ നബി അലൈഹിസ്സലാമിനുണ്ടായിരുന്ന കഴിവ്, യദേ ബൈസാദാരി, മൂസാ നബി അലൈഹിസ്സലാമിന്റെ തിളങ്ങുന്ന പ്രകാശിക്കുന്ന കയ്യ്, ഹബീബെ അങ്ങേക്ക് പ്രകാശിക്കുന്ന മുഖമുണ്ട്. അങ്ങയുടെ വാക്കുകളാൽ ലൗ നാസബത് ഖദ്റഹു ആയാതുഹു ഇളമാ, പുണ്യനബി തങ്ങൾക്ക് അല്ലാഹു നൽകിയ മഹത്വം നമ്മളങ്ങ് മനസ്സിലാക്കുകയായിരുന്നുവെങ്കിൽ ജീവച്ഛവങ്ങളായ വസ്തുക്കളോട് എഴുന്നേൽക്കണമെന്ന് പറയണ്ട, ഹബീബിന്റെ പേര് പറഞ്ഞാൽ അവകൾ എഴുന്നേൽക്കുമായിരുന്നു. ഇമാം ബുസ്വരി തങ്ങൾ റളിയല്ലാഹു അൻഹു ഹബീബായ നബിയെ പ്രവാചകന്മാർക്ക് നൽകിയ ഓരോരോ ഗുണങ്ങൾ ഓരോരോ പ്രവാചകരിൽ വിതറപ്പെട്ട് കിടക്കുകയാണെങ്കിൽ ആ എല്ലാ ഗുണങ്ങളും നബിയെ അങ്ങയിൽ അള്ളാഹു സമ്മേളിപ്പിച്ചിരിക്കുകയാണല്ലോ.